ഇന്നിന്റെ ഡ്യൂട്ടി ഒന്നും നോക്കണ്ട എല്ലാവർക്കും ഇങ്ങോട്ട് വേഗം ജോലി തീർത്തിട്ട് അങ്ങോട്ട് പോവാൻ ഇരുപ്പുണ്ടോ പായസം കഴിച്ചിട്ട് കാലം കൊറേയായി ബുദ്ധിമുട്ടാ ചോറ് വെന്ത് കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട് ഇനി ശർക്കര ഇട്ടാ മതി കുട്ടികളെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേരിങ്ങനെ പിരിവും സംഭാവന ഒക്കെ ആയിട്ട് വരുന്നുണ്ട് ഇത് ബുദ്ധിമുട്ടാ മാഡത്തെ ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ കാണാൻ പറഞ്ഞില്ലേ വാട്ട് ദ പ്രോബ്ലം യു മാഡം ഞങ്ങൾ സെന്റ് മേരീസ് കോളേജിലെ കുട്ടികളാണ് ഓ പ്ലീസ് ഡൗൺ മാഡത്തിന്റെ സോ മച്ച് ഞങ്ങളുടെ കോളേജിന്റെ വക ഒരു ഉണ്ട് അവിടുത്തെ കുട്ടികൾക്ക് പുസ്തകങ്ങളും ഡ്രസ്സൊക്കെ വിതരണം ചെയ്യാൻ ഞങ്ങൾ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട് മാഡത്തിന്റെ വക എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ വൈ നോട്ട് നല്ലൊരു കാര്യമാണ് കോളേജ് ഗേൾസ് ഈ തരം സോഷ്യൽ സർവീസ് ചെയ്യുന്നത് ആ യമുനറാണി നല്ല സ്നേഹമുള്ള കൂട്ടത്തിലല്ലേ ഞങ്ങള് ഭയങ്കര കൂട്ടാ അതെ അതെ ഞങ്ങള് നല്ല ഞാനും കണ്ടിട്ട് വരിക രണ്ടായിരം രൂപ സംഭാവനയും തന്നു ഞങ്ങൾ എമുനയുടെ വെട്ടി തണ്ടാനല്ലേ പോന്ന് അവര് ക്ഷണിച്ചിട്ടാ വാട്ട് അല്ല മൂന്ന് ക്ഷണിച്ചിട്ട് നീ ഒന്ന് പോടി അസൂയ ഒരുങ്ങനല്ലേ നീ നോട്ടിട്ടിരിക്കുന്നത് വെറുതെ ഇടത്തി വരെ പെണക്കുണ്ടട്ടോ ും ഹലോ ഹലോ ഐ വാസ് വെയിറ്റിംഗ് ഫോർ യു ഇപ്പൊ വന്നിട്ട് പോയി പെങ്ങച്ചുണ്ടല്ലോ ആശാ

സോഫ ഏകദേശം ഇതുപോലെ തന്നെയാ പക്ഷെ ഓർണമെന്റ്സ് നെറിയേ ഈ മാല ലേറ്റ ഫാഷനാ അഞ്ചു പവനുണ്ട് അച്ഛൻ വാങ്ങി തന്ന വെരി ഗുഡ് ഈ കാശിമാല ഏഴു പവനുണ്ട് എല്ലാം കൂടെ മുപ്പത് പവനാ ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ളത് എനിക്കാ അപ്പടിയാ ഇതെന്തൊരു കുപ്പിവള എനക്ക് അത് സാധാരണ മുത്തുമാല മുത്തും ക്രിക്കറ്റ് പിടിക്കുമോ പിന്നെ എന്ത് ഇഷ്ടമാണെന്നോ ഞങ്ങൾ എന്ത് കാണാറുണ്ട് നമ്മുടെ ടിവി വി ഇതിനേക്കാളും വലുതാണോടി ഒരേ സൈസാ അതല്ലേ ഇത് ട്വന്റി ഞങ്ങളുടെ ടി വി എന്തോ എന്ത് തണുപ്പ ഫ്രിഡ്ജിന്ന് ഇപ്പൊടുത്തേ ഉള്ളൂ ഇവിടെ എന്താ ഫ്രിഡ്ജാ ഫ്രിഡ്ജാസ് ഈ ആ ചേച്ചിയാ ഹിന്ദി അറിയാല്ലേ അച്ചി മേ രണ്ടുപേരും മണ്ടത്തരങ്ങളൊന്നും എഴുന്നില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ആയാ എന്ന് പറഞ്ഞ ഹിന്ദി ഒന്നും അല്ല സർവൻറെ അർത്ഥം ഓർത്തിയോടെ വാരി വലിച്ച് തിന്നരുത് ബാലൻസ് കീപ് ചെയ്യണം യമന കൂടി വന്നിട്ട് മതി നോക്ക്

സൈഡിലും നിൽക്കും പ്ലീസ് ഹാവ് കുടിക്കാൻ എന്തോ രുചി ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി കൊല്ലേ ഞാൻ എങ്ങനെയുണ്ട് എനിക്ക് കിട്ടണില്ലോ അടുക്കൊന്നും പോലെ താഴോട്ടല്ല മേരോട്ടില്ലേ മെലോട്ടില്ലേ സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ വിടുക്കുകയായിരുന്നു സമൂഹ ഗാനം വരെ ഓ ഐ സി യെസ് ഐ ആം ഇൻ ദി സി അന്ന് തന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു സീലിങ് ബ്യൂട്ടിന്ന അന്ന് തന്നെ എല്ലാരും വിളിച്ചിരുന്നത് സ്ലിം ബ്യൂട്ടിന്നാ ഉദ്ദേശിച്ചത്

என்ன வரக்கூடாதா சண்டே அந்த மூணு பெண்கள் கௌசல்யா ஆனந்தவல்லி இந்துமதி இங்கு வந்தார்கள் கிராமத்து பெண்கள் படிக்காதவர்கள் என்றாலும் நல்லவர்கள் அவர்களோடு பேசிய போது மனதுக்கு எவ்வளவு நிம்மதி அடுத்த சண்டே அவர்கள் வீட்டுக்கு போக போக வேண்டும் நிச்சயமாக வேண்டும் കലങ്ങുമില്ലാതവൾ അവൾ വീട്ടിക്ക് நீ നിശ്ചയമാക പോവപ്നം കണ്ടോന്നല്ലോ ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ നമ്മുടെ അഞ്ച് മക്കളാണ് സത്യം വിശ്വാസായി നമ്മുടെ ഭാഗ്യം തെളിയാൻ പോവണു സദ്യ ഒരുക്കാൻ മാത്രം മതിയോ

ായിരം ആ ബ്രിഡ്ജ് പാലോ അതും വേണോ അവർക്ക് നടന്നു വന്ന പോലെ അതിൽ നിന്ന് തണുപ്പിക്കുന്ന ഒരു സാധനം അടി നീളം വേണം അടി നീളം ഇഞ്ചായിരിക്കും ഇഞ്ചിത്ത ഫോൺ അതൊരെണ്ണം മതി മൊബൈൽ ഒയറില്ലാത്ത അതെങ്കിൽ അത് അങ്ങനെയാവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ കടം വാങ്ങണം പലിശ കൊടുക്കണമെന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരം പിള്ളേടം അങ്ങനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ എന്ത് പറയണ എന്ത് പറയണെന്ന് വാടക വിടാ എന്നിട്ട് പോലും അത് കണ്ടാലേ ഇത് വെറും കാലിത്തൊഴുത്ത വീട് മുഴുവൻ പൊട്ടിയും പൊളിഞ്ഞും അഴുക്കും പിടിച്ചു കിടക്ക ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന നെമന അറിഞ്ഞ മോശമല്ലേ ആനന്ദം രണ്ടു കുട്ടികളുടെ അമ്മയായപ്പോൾ അതോ ഇതും തമ്മിൽ എന്താ ബന്ധം ബന്ധമുണ്ട് വേറെ വീടൊന്നും വെക്കാൻ പറ്റില്ല വേറെ വീടൊന്നും വെക്കണ്ട ഉള്ള ഇതിനൊക്കെ അച്ഛൻ ആനന്ദം അനുവാദം ചോദിച്ചാ അമ്മാവനൊരു പദ്യം ചൊല്ലും ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ അഭിപ്രായം ചോദിച്ചാലും പദ്യം ചൊല്ലു പാവം അമ്മാവനും പാവം പോലും വഴിന്നൊന്ന് മാറി എന്നൂടെ ഏ നിന്റെ വിവാഹം ഉറപ്പിച്ചോ എന്തൊരു ദീർഘവീക്ഷണം അങ്ങനെ കൊണ്ട് ഉറപ്പിച്ചിട്ടൊന്നുമില്ല അച്ഛൻ അറിയാതെ അല്ല മനസ്സിലാ ആശയന്ത്ഗ്രഹം അച്ഛനും ചേട്ടന്മാർക്കും ഇഷ്ടമാണെങ്കിൽ എനിക്ക് വിരോധമില്ല ആശയൊക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞു മതി അതൊരു നീണ്ട ഗ്യാപ്പല്ലേ അച്ഛാ അപ്പോഴേക്കും ഞാൻ വഴിതിട്ടി പോയാലോ ഉം ഈ കണക്കിനെല്ലാം തെറ്റും എടാ ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാണെന്നാ ചോയിച്ച് അതാണോ അതൊക്കെ ചേട്ടന്മാരുടെ തീരുമാനങ്ങളാ അല്ല ഞാൻ പറഞ്ഞൊന്നു വേണ്ട ഏട്ടത്തിമാരുടെ ശക്തമായ പിന്തുണയും ഉണ്ട് നന്ദകുമാരന്താ ഇത്ര ധൃതിപ്പെട്ട് വീട് പുതുക്കാൻ ഇവിടെ എന്താ വിശേഷം ഞാനും അതാ ആലോചിക്കണേ എന്താ വിശേഷം കൗസു എനിക്കറിയാം ഇപ്പോ കാര്യം എന്താണെന്ന് എന്താ അതെ നീ ഈ വീട് ചേട്ടാ എന്താട്ടാ അതെടുപ്പുണ്ടാ വെറുതെ പലതും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ മൂത്തോട് സംസാരിക്കുന്നിടത്ത് നിനക്കെന്താണ് കാര്യം അച്ഛന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അച്ഛാ നമ്മുടെ നാട്ടിൽ കുണ്ടും കുഴി നിറഞ്ഞ റോഡുകൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ നന്നാക്കുന്ന എപ്പോഴാ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ വരുമ്പോഴാണല്ലോ അതുപോലെ ഒരു വിശിഷ്ടാതിഥി നമ്മുടെ വീട്ടിൽ വരുമ്പോ അങ്ങനെ ഏത് വിശിഷ്ടാതിഥിയാണോ നമ്മുടെ വീട്ടിലേക്ക് വരണത് വേറെ എത്രയോ വീടുകളുണ്ട് യമനിക്ക് പോവാൻ തോന്നിയില്ലല്ലോ മുൻഷി പരമേശ്വരൻ പുള്ളിയുടെ ഒരു യമുനാ റാണി അറിയപ്പെടുന്ന കലാകാരി നമ്മുടെ വീട്ടിൽ വരുന്നത് നല്ല കാര്യം തന്നെ പക്ഷേ നമ്മൾ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലേക്ക് യമന വരില്ലേ അവരുടെ സ്റ്റാറ്റസ് നമ്മൾ നോക്കണ്ടേ അവരുടെ പദവിക്ക് അനുസരിച്ച് ഉയരാനുള്ള ശേഷി നമുക്ക് ഒരു അഭിമാനമുണ്ട് അതേടാ എനിക്കൊന്നും മനസിലാവില്ല മനസ്സിലായിക്കോളും പക്ഷെ ഒന്നെനിക്കിപ്പൊ പറയാനുണ്ട് ഇത് അഭിമാനമല്ല ദുരഭിമാനമാണ് ദുരഭിമാനം ആദ്യം ഒരു വിരുന്നുകാരനെ പോലെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും ക്രമേണ അത് നമ്മെ നയിക്കാനും ഭരിക്കാനും തുടങ്ങും ഒടുവിൽ ആധിപത്യം സ്ഥാപിക്കും ആ നിങ്ങളുടെ ആഗ്രഹം നടക്കട്ടെ കുട്ടികളെ നമുക്ക് എന്തെങ്കിലും പഠിക്കാം അച്ഛനിപ്പൊ പഴഞ്ചൊല്ലൊന്നും പറഞ്ഞില്ലല്ലോ ആ മറന്നുപോയതാവും എന്നാ ഞാൻ പറയാം തെളിക്കുന്ന വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്കുക ഇപ്പൊ എന്നെ കണ്ട എത്ര വയസ്സ തോന്നിക്കും ഇങ്ങോട്ട് തിരിഞ്ഞേ അഞ്ച് പെറ്റതാണെന്ന് പറയില്ല പതിമൂന്ന് വയസ്സുള്ള മോൻറെ അമ്മയാന്ന് പറയുമോ ഏ ഇല്ല പിന്നെ ഒരു നാല് അതും ഇല്ല പിന്നെ ധരിക്കരുത് കൗസു ഒരു രണ്ട് അത് പറയും അത് മതിയായിരുന്നു അഞ്ചു പിള്ളേരുടെ അമ്മയാന്ന് പറയാൻ നാണാകുന്നു നിനക്ക് മാത്രല്ല എനിക്ക് സ്കൂളിൽ തലകുറിച്ചു നടക്കാൻ പറ്റുന്നില്ല എന്റെ ഉറ്റ പിന്നെ എന്റെ ഉറ്റ യമുനെ എന്ത് ധരിക്കും ചെലപ്പ ചുരിദാറായിരിക്കും അതല്ല എന്തിന് വിചാരിക്കും അഞ്ചു പിള്ളേരുടെ അമ്മ ഓ നോക്ക് അവർക്കൊക്കെ രണ്ടല്ലേ ഉള്ളൂ നമുക്ക് അത് മതി വെച്ച് കളയണ്ട യമുന വരുമ്പോൾ നമുക്ക് രണ്ട് പിള്ളാരെ ഉള്ളെന്ന് പറഞ്ഞാ മതി മൂന്ന് പേരെ മൂന്ന് മൂന്ന് പേരെ മുറിയിലിട്ട് പൂട്ടാം കൗസു മിണ്ടാതിരുന്നാ മതി കല്യാണി ശങ്കരാ മക്കളെ നിങ്ങൾ മൂന്ന് പേരും ഈ മുറി മിണ്ടാതിരുന്നോ അമ്മ വരുന്നവരെ നിങ്ങൾ ഇവിടെ ഉണ്ടെന്നേ അരുത് എപ്പോഴും മൂന്ന് കുട്ടികൾ മുറിയിലിട്ട് പൂട്ടിയിരിക്കുന്നു പ്രസവിച്ച കൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു നാളല്ലോ മൂന്ന് കളവ് പ്രായം കുറച്ച് കാണിക്കാൻ നന്ദേട്ടനെ ഇടിച്ചില്ലല്ലോ ഭാഗ്യം അങ്ങനെ വിട്ടൂടാ

വയസ്സിന്റെ കുറവുണ്ട് ഞാൻ വെക്കുന്നില്ല അന്ന് നീ വീട്ടിൽ വെച്ചില്ലേ അത് ഗ്ലാസ് അയ്യോ നീ തട്ടി വീഴില്ലേ അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം ചേട്ടനൊന്ന് ഹെൽപ്പ് ചെയ്താൽ മതി അമ്പടി കേമികളെ പ്രായം കുറയ്ക്കാൻ വേണ്ടി മക്കളെ മുറിയിലിട്ട് പോയിട്ട് കണ്ണട മാറ്റി വെക്കാൻ ഇന്ന് ഞാൻ കാണിച്ചുതരാം

നിങ്ങൾ പാന്റും ഷർട്ടും തയ്യുമൊക്കെ ഇട്ടിട്ട് എപ്പോഴും അങ്ങനത്തെ ഒരു ലുക്കിനെ പറ്റി പറയാറില്ലേ അത് എക്സിക്യൂട്ടീവ് ലുക്ക് നീ പറഞ്ഞതിന്റെ അർത്ഥം പറഞ്ഞാണെന്ന് നിനക്കറിയാമോ ഒരു അപേക്ഷയുണ്ട് നീ യമുനാ റാണയുടെ മുമ്പിൽ ഇംഗ്ലീഷ് പറയരുത് പറയുവോ അത് പിന്നെ ശീലായി പോയി എന്നാലും പറയൂല്ല അയ്യോ ഇത് നിങ്ങൾ വളരെ കുറഞ്ഞു പോയി പറയിക്കണ്ട എന്നെക്കോടൊന്നും പറയിക്കണ്ടീലി ബൃങ്കാതിയുടെ മോഡലാടി ചൂടാണ്ട നിങ്ങളുടെ കമ്പനിയുടെ തൈല് നേ എന്റെ മുടി മുഴുവൻ കൊഴിഞ്ഞു പോയത് ഷെറോയി